പള്ളിയിലേക്ക് യൂത്തിനെ പിടിക്കാൻ പിശാചിനെ കൂട്ടുപിടിക്കണമോ? പ്രശസ്തമായ ഒരു തമിഴ് സിനിമയുടെ പേരാണ് തുള്ളാത മനമും തുള്ളുമെന്ന്. ഈ പേര് ഓർമ്മിപ്പിക്കും വിധമാണ് കോവിഡിന് ശേഷമുള്ള നമ്മുടെ പള്ളികളിലെ ചില കാഴ്ചകൾ. എവിടെയും തുള്ളലോട് തുള്ളൽ. ഇതുവരെ തുള്ളാത്ത, തുള്ളാൻ അറിയാത്ത പെമ്പിള്ളേരടക്കം പള്ളി ഗ്രൗണ്ടിൽ കരോക്കെയും കാതടിപ്പിക്കുന്ന DJ പാർട്ടിയും അടിപൊളി സിനിമാ പാട്ടുകളുമായി തുള്ളിച്ചാടുകയാണ്. ഇത്തരം ഡാൻസ് പരിപാടികൾ സംഘടിപ്പിക്കുന്നതോ അതാതിടങ്ങളിലെ ഇടവക വൈദികരുടെ ആശീർവാദത്തോടെ കുട്ടി യുവജന ഭക്ത സംഘടനകൾ. സംഘടനകളുടെ ലക്ഷ്യം യുവതി യുവാക്കളുടെയും കുട്ടികളുടെയും ആത്മീയ ഉയർച്ചയും ബൗദ്ധിക ധാർമ്മിക വളർച്ചയും സാമൂഹ്യ സേവനവും ആണെങ്കിലും ഇതുവഴി നടക്കുന്നതോ ആഭാസ അനുകരണങ്ങളും തെറ്റായ പരിശീലനങ്ങളും. ഇതിൻ്റെ ന്യായം അന്വേഷിച്ച് ഏതാനും വൈദികരെ ചെന്ന് കണ്ടപ്പോഴാണ് അറിയുന്നത് അവർ തന്നെയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് പിന്നിലെന്ന്. യുവജനങ്ങളെ നേടാൻ ഈ വൈദികർ അവരോടൊപ്പം സഞ്ചരിക്കുകയാണത്രേ. അവർ പറഞ്ഞു പിടിപ്പിക്കുന്ന ന്യായം വളരെ ലളിതമാണ്. കോവിഡിന് ശേഷം കുട്ടികളും യൂത്തന്മാരും പള്ളിയിലെത്തുന്നില്ല. അവരെ പള്ളിയിലെത്തിക്കുവാനുള്ള ട്രിക്കുകളാണത്രേ ഇതെല്ലാം. എങ്ങനെയുണ്ട് ചിലരുടെ തലയിലുദിച്ച പ്രായോഗിക ബുദ്ധി? ഈ കുട്ടികൾ പള്ളിയിലേക്ക് തിരിഞ്ഞു നോക്കാത്തതിന് പ്രധാന കാരണം എന്താണ് എന്ന് ഈ വൈദികർ എന്ന് തിരിച്ചറിയും. കോവിഡിന്റെ ആദ്യകാല കർശന നിയന്ത്രണങ്ങൾക്ക് ശേഷം പള്ളികൾ തുറക്കാൻ അനുമതി ലഭിച്ചപ്പോൾ സർക്കാർ പറഞ്ഞതിനേക്കാൾ വലിയ നിയന്ത്രണങ്ങളായിരുന്നു നമ്മുടെ പല പള്ളികളിലും. വിശുദ്ധ കുർബാനയ്ക്ക് വരാൻ താല്പര്യമുള്ളവരെ പോലും ഭയം കാരണം പള്ളി പരിസരത്തേക്ക് അടുപ്പിച്ചില്ല. വിശുദ്ധ കുമ്പസാരം മാസങ്ങളോളം പൂർണ്ണമായി നിർത്തലാക്കി. നിയന്ത്രണങ്ങൾ പിൻവലിച്ചിട്ട് പോലും നമ്മുടെ കുട്ടികളെ പല പള്ളിയിലും കയറ്റി തുടങ്ങിയില്ല. അങ്ങനെ പള്ളിയുമായുള്ള കുട്ടികളുടെ ബന്ധം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. ഇനി ഈ കുട്ടികളെ എങ്ങനെ പള്ളിയിലേക്ക് തിരികെ കൊണ്ടുവരും? പള്ളിയിലേക്ക് കുട്ടികളെ ആകർഷിക്കുവാൻ ചില മാർഗങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കാമെന്ന് അച്ഛന്മാർ തീരുമാനിച്ചു. അതിനുവേണ്ടി ആദ്യം പരീക്ഷിച്ചു നോക്കിയത് വിശുദ്ധ കുർബാന കം കായിക മത്സരങ്ങളാണ്. അത് വേണ്ടത്ര ഫലം കണ്ടില്ല. അടുത്ത ഘട്ടമായി ഭക്തിഗാനം മാത്രം പള്ളിയിൽ പാടിക്കൊണ്ടിരുന്ന പള്ളി കൊയറിനെ കൊണ്ട് സിനിമാ പാട്ട് പാടിപ്പിച്ച് കുട്ടികളെ രസിപ്പിക്കാൻ നോക്കി. അതും അത്ര ക്ലച്ച് പിടിച്ചില്ല. പിന്നത്തെ പടിയായി ഡാൻസ് കലാപരിപാടികൾ സംഘടിപ്പിച്ചു നോക്കി. കൂടെ ഡാൻസ് ചെയ്യാൻ ലോഹയിട്ട ചില കൊച്ചച്ഛന്മാരും കൂടി. അതും വേണ്ടത്ര വിജയം കണ്ടില്ല. കാരണം ആത്മീയതയും ലൗകികതയും മിക്സ് ചെയ്ത സങ്കര ഇനമായിരുന്നു അത്.
കുറച്ച് ബൈബിൾ, കുറച്ച് സിനിമ, കുറച്ച് തറ കോമഡി, മേമ്പൊടിക്ക് ബൈബിൾ രംഗങ്ങളും. അത്തരം കലാപരിപാടികളും വിജയിക്കാതെ വന്നപ്പോൾ പിന്നെ വിശുദ്ധ ബൈബിൾ മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റിവെച്ച് സിനിമാ ഡയലോഗുകളും സിനിമാ പാട്ടും മാത്രമാക്കി അടുത്ത പരീക്ഷണം ആരംഭിച്ചു. അതോടെ പതിയെ കുട്ടികൾ പള്ളിയിലെത്തി തുടങ്ങി. പക്ഷേ പ്രോഗ്രാം ദിനങ്ങളിലും പ്രാക്ടീസ് ദിനങ്ങളിലും മാത്രമേ അവരെ പള്ളിയിൽ കണ്ടുള്ളൂ. അങ്ങനെ കുറച്ച് കുട്ടികളെ പള്ളിയിലെത്തിച്ചിട്ടും വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടത്ര കുട്ടികൾ എത്തുന്നില്ല എന്ന് കണ്ടതോടെ പൈശാചിക സ്വാധീനമുണ്ട് എന്ന് പൊതുവെ പറയപ്പെടുന്ന DJ പാർട്ടികൾ തന്നെ പള്ളിമുറ്റങ്ങളിലും പള്ളി ഹാളുകളിലും സംഘടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ സംഘടിപ്പിക്കുന്ന DJ പാർട്ടികളിൽ പീക്കിരി പിള്ളേർ മുതൽ യുവതി യുവാക്കൾ വരെ പള്ളി അങ്കണങ്ങളിൽ ഇപ്പോൾ ആർമാദിച്ച് ആഘോഷിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് പള്ളിക്കകത്ത് കയറുമ്പോൾ അവിടെ അപ്പോഴും ഈശോയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഈ പരിപാടികൾ സംഘടിപ്പിച്ചവർ ഒന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ഈശോയുടെ അടുത്തേക്ക് പിള്ളേരെ കൊണ്ടുവരാൻ നോക്കി ഒടുവിൽ ഈശോ തന്റെ പള്ളി വിട്ട് പോകരുതല്ലോ. നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ദൈവത്തിന്റെ ആലയം പരിശുദ്ധമായിരിക്കണം. അതിനെ ഡാൻസ് ബാറുകളാക്കരുത്. വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം പള്ളിക്കുള്ളിലും പള്ളി പരിസരങ്ങളിലും സ്ഥാനം പിടിക്കാതെ നോക്കേണ്ടത് സഭാ അധികാരികളുടെ കൂടി ചുമതലയാണ്. പള്ളികളിലെ ഈ DJ പാർട്ടികൾ ക്ലച്ച് പിടിച്ചാൽ ഒരു കാര്യം ഉറപ്പ്, വൈകാതെ തന്നെ പള്ളി അങ്കണത്തിനകത്ത് നിന്ന് മയക്കുമരുന്നുകളും പിടികൂടുന്ന സമയം വിദൂരമല്ലെന്ന കാര്യം. ഈ പിള്ളേരെ പള്ളിയിലെത്തിക്കാൻ പെടാപ്പാട് പെടുന്ന കൊച്ചച്ഛന്മാരോട് ആദ്യം നാം ദൈവസന്നിധിയിലിരുന്ന് പരിശുദ്ധാത്മാവിൽ നിന്ന് ആലോചന സ്വീകരിക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ ബുദ്ധിയിൽ തിമിരം ബാധിച്ച ചില കുട്ടി ഉപദേഷ്ടാക്കളിൽ നിന്നാണോ നാം ആലോചന സ്വീകരിക്കേണ്ടത്? DJ പാർട്ടികളിലൂടെയല്ല, യേശുക്രിസ്തുവിനാൽ ആകർഷിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ മക്കൾ ദേവാലയത്തിലെത്തുക. അവരെ നേടുന്നതിനു വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ കൈവിരിക്കാം.